സന്നിധാനത്തും ദർശനത്തിന് അനുവാദമുള്ള കേന്ദ്രങ്ങളിലും ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. മകരസംക്രമ പൂജയ്ക്ക് മുന്നോടിയായുള്ള ശുദ്ധിക്രിയകൾ തന്ത്രിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്നു. ഇന്നും നാളെയും പ്രത്യേക പൂജയുണ്ടാകും. മകരവിളക്കിന് വൻ ഭക്തജന സാന്നിധ്യം പ്രതീക്ഷിച്ച കനത്ത സുരക്ഷയാണ് ശബരിമലയിൽ ഒരുക്കിയിരിക്കുന്നത്. മകരസംക്രമ പൂജയ്ക്കും തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയ്ക്കും സന്നിധാനത്തെ ഒരുക്കുന്നതിനുള്ള ശുദ്ധിക്രിയകളാണ് ഇപ്പോൾ നടക്കുന്നത്. തന്ത്രി കണ്ഠരർ മഹേശ്വരർ മോഹനരുടെ നേതൃത്വത്തിലാണ് പൂജകൾ. കഴിഞ്ഞ ദിവസം പ്രസാദശുദ്ധി നടന്നു. മണ്ഡലകാലത്തുണ്ടായ തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനുള്ള കഠിന ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ്. അതേസമയം മകരവിളക്ക് ക്രമീകരണങ്ങളിൽ ഹൈക്കോടതി മേൽനോട്ട സമിതി ഇന്ന് അവസാനവട്ട വിലയിരുത്തലുകൾ നടത്തും. ദേവസ്വം ബോർഡും ഇന്ന് അവലോകന യോഗം ചേരും. തിരുവാഭരണ ഘോഷയാത്രയും പുരോഗമിക്കുകയാണ്. നാളെ വൈകിട്ടാണ് തിരുവാഭരണം സന്നിധാനത്ത് എത്തിച്ചേരുന്നത്. മകരവിളക്കിന് കാണാനും മകരവിളക്കിന് സുരക്ഷയൊരുക്കാനായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പോലീസുകാരെ സന്നിധാനത്തും പരിസരങ്ങളിലുമായി നിയോഗിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഭക്തരുടെ സുരക്ഷ കണക്കിലെടുത്താണ് ഉയരമുള്ള കെട്ടിടങ്ങളുടെ മുകളിലും മരങ്ങളിലും മകരജ്യോതി കാണാൻ കയറാൻ അനുവദിക്കില്ല എന്നും പോലീസ് അറിയിച്ചു. അതേസമയം മകരവിളക്ക് കാലത്ത് വീണ്ടും തിരിച്ചെത്തുമെന്നാണ് വന്ന യുവതികളിൽ പലരും പറഞ്ഞു പോയതും. ശബരിമലയുടെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത സംഭവബഹുലമായ കാഴ്ചകൾക്കായിരുന്നു ഇത്തവണ മണ്ഡലകാലം സാക്ഷിയായത്. രഹ്ന ഫാത്തിമയും മഞ്ജുവും മനീതി സംഘവും ബിന്ദുവും കനകദുർഗയുമെല്ലാം പ്രതിഷേധക്കാർക്ക് മുന്നിൽ മുട്ടുമടക്കി മലയിറങ്ങിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഉറപ്പിലായിരുന്നു മനീതി സംഘം ശബരിമലയിലേക്ക് എത്തിയിരുന്നത്. ദേവസ്വം മന്ത്രിയും പ്രസിഡന്റും പ്രതിഷേധത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി യുവതി പ്രവേശനത്തിനെതിരെ രംഗത്ത് വന്നപ്പോൾ മറ്റു ചില മന്ത്രിമാരും മുഖ്യനും യുവതികളെ കയറ്റാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റുകയാണ്. വിഷയത്തിൽ സർക്കാരും പാർട്ടിയും രണ്ട് തട്ടിൽ ആയി കഴിഞ്ഞു എന്ന് സാരം. ഈ സാഹചര്യത്തിൽ മകരവിളക്ക് കാലത്തും സ്ഥിതിഗതികൾ അത്ര ശാന്തമായേക്കില്ല എന്നാണ് സൂചന. നിരോധനാജ്ഞയടക്കം തുടർന്നേക്കും എന്നാണ് വിവരം. വീണ്ടും വരുമെന്ന് പറഞ്ഞു പോയ യുവതികളെ തിരികെ എത്തിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. വ്രതം നോക്കുന്ന ചില യുവതികളും നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം പൂർത്തിയാക്കി മല കയറാൻ എത്തുമെന്ന സൂചനയുണ്ട്. മകരവിളക്ക് കാലത്തടക്കം ശക്തമായ തിരക്കാണ് ശബരിമലയിൽ ഉണ്ടാകാറുള്ളത്. ഈ സമയത്ത് യുവതികളെത്തിയാൽ അതിൽ പോലീസും സുരക്ഷ നൽകാതെ വന്നേക്കുമെന്ന ഭരണാധികാരികളടക്കമുള്ളവർക്ക് ഭയമുണ്ട്. ഇവയൊക്കെ കണക്കിലെടുത്താണ് കോടതി വിധി വരും വരെ ഈ തീർത്ഥാടന കാലത്ത് യുവതികൾ എത്തരുതെന്ന് ദേവസ്വം മന്ത്രിക്കും പ്രസിഡന്റിന് പോലും പറയേണ്ടി വരുന്നത്. ജനുവരി പതിനാലിന് വൈകിട്ടാണ് തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയും മകരവിളക്ക് ദർശനവും നടക്കുന്നത്. ഇരുപതിന് ക്ഷേത്ര നടയടയ്ക്കും.